അപ്പോൾ ഈ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തു. എന്റെ ഉപ്പ ഇങ്ങനെ ആശുപത്രിയിലാണ്, പിന്നെ ഇതുപോലെ ഒരു സഹായം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ സഹായം കിട്ടിയാൽ മാത്രമേ, 1.5 ലക്ഷം രൂപ കൂടി ഞങ്ങൾക്ക് അടയ്ക്കാനുണ്ട്, അടച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഉപ്പയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ, ഞങ്ങൾ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്, സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് ഈ കുട്ടിയുടെ ഒരു വീഡിയോ. ഇതിന് 18 വയസ്സേ ഉള്ളൂ ഈ പെൺകുട്ടിക്ക്. അപ്പോൾ ഈ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്ത ശേഷം ആണ് ഈ വാഖിയത്ത് കോയ ഈ കുടുംബത്തെ, അതായത് കോഴിക്കോട് മലബാർ ആശുപത്രിയിൽ കഴിയുന്ന ഈ കുടുംബത്തെ ബന്ധപ്പെടുന്നത്. അപ്പോൾ ഈ കുടുംബത്തോട് ഇദ്ദേഹം പറഞ്ഞു, ഞാൻ സഹായിക്കാം, അതിനുള്ള ഞാൻ ഒരു ചാരിറ്റി പ്രവർത്തകനാണ്, അപ്പോൾ ഞാൻ ഇത് നിങ്ങളെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞു. ഇത് ശരിക്കും ഇയാൾ മലപ്പുറം സ്വദേശിയാണ്.
മലപ്പുറം സ്വദേശിയാണ്.
മലപ്പുറം സ്വദേശിയാണ് ഈ വാഖിയത്ത് കോയ. ഇയാൾ ശരിക്കും കുറേ വീഡിയോസൊക്കെ ഉണ്ട് ഇയാളുടെ, യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസ് വൈറലാണ്. ഒരു നന്മമരമാണ്.